മയക്കുമരുന്ന് കേസിലെ തെളിവ് നശിപ്പിച്ചതിൽ മുൻമന്ത്രിയും എം എൽ എയുമായ ആന്റണി രാജുവിനെ മൂന്ന് വർഷം തടവിനും പതിനായിരം രൂപ പിഴയും ശിക്ഷിച്ച് നെടുമങ്ങാട് ഒന്നാം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി. ഗൂഢാലോചനയ്ക്ക് ആറുമാസം തടവ്, തെളിവ് നശിപ്പിക്കലിന് മൂന്ന് വർഷം തടവും പതിനായിരം രൂപ പിഴയും, കള്ളത്തെളിവുണ്ടാക്കൽ വകുപ്പിന് മൂന്ന് വർഷം തടവ് എന്നിങ്ങനെയാണ് കോടതി ശിക്ഷ വിധിച്ചത്. കേസ് സി ജെ എം കോടതി പരിഗണിക്കണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യം കോടതി തള്ളിക്കൊണ്ടാണ് ശിക്ഷാവിധി പ്രസ്താവിച്ചത്. നീതിന്യായ രംഗത്ത് തന്നെ അപൂർവമായ കേസിലാണ് നെടുമങ്ങാട് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. ലഹരിക്കേസിലെ പ്രതിയെ രക്ഷിക്കാനായി കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു ജനപ്രതിനിധിയും മുൻ കോടതി ഉദ്യോഗസ്ഥനും ചേർന്ന് നടത്തിയ കുറ്റമാണ് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. പ്രതിയുടെ അഭിഭാഷകനായ ആന്റണി രാജു ലഹരി കടത്തിക്കൊണ്ടുവന്ന തൊണ്ടി മുതലായ അടിവസ്ത്രം ഓഫീസ് ക്ലർക്കിനെ സ്വാധീനിച്ച് പുറത്തു കൊണ്ടുപോയി ചെറുതാക്കി തിരികെ വെച്ച് കേസ് അട്ടിമറിച്ച് പ്രതിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. malayalam television, Thiruvananthapuram.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. T M T bar, G P pipe, G I pipe, net sheet, rain gutters, roofing sheet, G I coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.